ഉത്തര കേരളത്തിലെ കഴകങ്ങളിൽ പ്രഥമ ഗണനീയമായ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ 2.5 പതിറ്റാണ്ടിനു ശേഷം പെരുങ്കളിയാട്ടത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. അടുത്ത വർഷം മാർച്ച് 5 മുതൽ 28 വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനുള്ള സംഘാടക സമിതി രൂപീകരണം ഏപ്രിൽ 28-ന് രാവിലെ നടക്കുമെന്ന് കഴകം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി sunrise. Sunrise Hospital, care beyond cure.
ഐതിഹ്യ പെരുമയിൽ സമ്പന്നമായ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം വീണ്ടും എത്തുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് മാനവിക ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ജനകീയ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് കഴകം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നടക്കുന്ന നാലാമത് പെരുങ്കളിയാട്ടത്തിനാണ് ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. 1954-ലും 1974-ലും 1999-ലുമാണ് ഇതിനു മുൻപ് പെരുങ്കളിയാട്ടം നടന്നത്. നാല് മുണ്ട്യകളിലെയും ഒരു അറയിലെയും 4000-ത്തിൽ പരം കുടുംബങ്ങളാണ് രാമവില്യം കഴകത്തിന് കീഴിലുള്ളത്. ഏപ്രിൽ 28-ന് രാവിലെ 9:30-ന് സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതിയെ ഇളമ്പച്ചി സൗത്ത് തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നും പൂർണ്ണകുംഭത്തോടെ രാമവില്യം കഴകത്തിലേക്ക് ആനയിക്കും. സ്വാമി വിമുക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തും. എൻ.കെ.പി. അസീസ് മുഖ്യാതിഥിയാകും. സിനിമാ നടൻ പി.പി. കുഞ്ഞികൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കഴകത്തിന് കീഴിലെയും മറ്റ് ക്ഷേത്രങ്ങളിലെയും സ്ഥാനികരും കൂട്ടായിക്കാരും ഭാരവാഹികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ സമുദായ സംഘടനാ നേതാക്കളും ഇതര മത സമുദായ ആരാധനാലയ പ്രതിനിധികളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വിവിധ ഉപസമിതികളും രൂപം കൊള്ളും. വാർത്താ സമ്മേളനത്തിൽ കഴകം president V V Raghavan, vice president K V Ambukunhi, secretary T Gangadharan, joint secretary M K Anilkumar, treasurer P V Janardhanan, Vaikkath Rajeevan സമുദായി, കുണ്ടുവളപ്പിൽ കുഞ്ഞികൃഷ്ണൻ സമുദായി, കടിയാൻ പ്രഭാകരൻ സമുദായി എന്നിവർ പങ്കെടുത്തു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.